നമ്മൾ സാധനം ആഡ് ചെയ്യാൻ മറന്നു കേട്ടാ, ഏലക്ക. അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്, എന്താണ് മറന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പായസം ഉണ്ടാക്കുമ്പോ എനിക്ക് പഞ്ചസാരയൊക്കെ വേണം. കാരണം പായസം ഇല്ലാത്ത പഞ്ചസാര എന്തെന്നാണ്, പക്ഷേ പഞ്ചസാര ഇല്ലാത്ത പായസം എന്തെന്നാണ്.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
എന്തൊക്കെയാ പറയാ, കരിഞ്ഞിരിക്കണ പോലത്തെ കളറില്ലേ, കരിഞ്ഞിരിക്കണ പോലത്തെ കളറിലൊരു എന്താ പറയാ, ഇത് എനിക്ക് തന്നെ തിന്നാൻ തികയൂല. പെട്ടെന്നൊരാഗ്രഹം 2-3 ദിവസമായി തുടങ്ങിയിട്ട് സേമിയ പായസം വച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കടയിൽ സാധാരണ ഞങ്ങളെപ്പോഴും വാങ്ങണ ഒരു കടയുണ്ട്. അപ്പം അവിടെ ഞാൻ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ സേമിയ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പായസം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. അപ്പം വണ്ടിയുണ്ട്, വണ്ടി ഇന്നലെ ശരിയാക്കി കൊണ്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിക്കാനൊക്കെ പോയി വന്നപ്പോഴേക്കും പെട്രോൾ തീർന്നുപോയി. പിന്നെ നടന്നിട്ട് വേണം കടയിലേക്ക് പോകാൻ. അടയില്ല, അടയില്ല. അതെ, സാധനമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് സേമിയ പായസം ഉണ്ടാക്കാൻ പോണേണ്. ഞാൻ സേമിയ അവിടെ ഇല്ലെന്നും പറഞ്ഞാൽ പോയത്, പക്ഷേ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ സേമിയ ഉണ്ടായിരുന്നില്ല, അട ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് അപ്പുറത്തെ കടയിൽ പോയിട്ട് സേമിയ മേടിച്ച്, പാല് മേടിച്ച്, നെയ്യ് കാര്യങ്ങളൊക്കെ മേടിച്ച്. അപ്പം പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയതാണ് പായസം വെച്ച് കുടിക്കാനായിട്ട്. അപ്പം നമുക്കൊന്ന് പായസം ഉണ്ടാക്കണ ഒരു വീഡിയോ ആവാം. ഓക്കെ, ഞാനിപ്പോൾ വീടെത്തിയിട്ടാ. അപ്പൊ നമുക്ക് പായസം വെക്കാം, സേമിയ പായസം. ഓക്കെ, ഞാൻ ലാപ്പില് രാജമാണിക്യമൊക്കെ പ്ലേ ചെയ്തിട്ടാണ് ഇരിക്കണത്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് പായസം വെക്കാം. ഞാൻ ഈ മൈക്കൊന്നുകൂടെ ഫിറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ ഇത് എന്റെ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന first ever cooking video. Cooking ഒന്നുമല്ല, ജസ്റ്റ് ഒരു പായസം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഞാൻ ദേ കടയിൽ പോയിട്ട്, ഞാൻ കാണിച്ചെന്നില്ലേ, കടയിൽ പോയിട്ട് പാല് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സേമിയ, നെയ്യ്, പാൽപ്പൊടി, ഇതിന്റെ വോയിസ് ഒന്ന് കൊടുക്കണം. പാൽപ്പൊടി, പാല്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? ചട്ടി ഭയങ്കരമായിട്ട് ചൂടായി. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, കാണുന്നുണ്ടോ? കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് സേമിയ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അയ്യോ കേറുന്നില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇങ്ങനത്തെ ചെറിയ സേമിയ അല്ല വാങ്ങാറ്, ഇപ്പൊ കുറച്ചുകൂടെ ലാഭമായി എനിക്ക് തോന്നുന്നു. നമ്മളിത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിടണ്ടല്ലോ.
ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. ഇത്രയും സേമിയ മതിയോ? എനിക്ക് കുറച്ച് സേമിയ കടിക്കാൻ കിട്ടണം, എനിക്കിഷ്ടമാണ്. ഇച്ചിരി കൂടെ വേണ്ടേ? ഓക്കെ, വറുത്തെടുക്കാം. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് മതി. നമ്മ ഇതിൽ തന്നെയാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ആ അടിപൊളി, നല്ലോണം നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. നേരത്തെ ഞാനിത് ഓഫ് ചെയ്തില്ലായിരുന്നെങ്കിൽ മേ ബി ഇത് കരിഞ്ഞു പോയാനേട്ടാ. നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം ചെയ്യണത്. അയ്യോ ഇതെന്ത് പറ്റിന്നൊക്കെ വിചാരിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഫ്ലോപ്പ് ആകും. ഓക്കെ, കുറച്ച് തീ കുറച്ച് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ സേമിയ ഇടാന്നാണ് എനിക്ക് തോന്നണത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് എനിക്ക് തന്നെ തിന്നാൻ തികയും. പിന്നെ എനിക്ക് ഈ സേമിയോ ഇങ്ങനെ ഈ കളറല്ല എനിക്കിഷ്ടം. കുറച്ചും കൂടെ ഒരു കരിഞ്ഞിരിക്കണ പോലത്തെ കളറില്ലേ, കരിഞ്ഞിരിക്കണ പോലത്തെ കളറല്ല, ഒരു എന്താ പറയാ, നിങ്ങക്ക് മനസ്സിലായില്ലേ? ഞാനിപ്പോ ആദ്യമായിട്ട് സേമിയ പായസം വെക്കാൻ പഠിപ്പിക്കണ പോലെ തോന്നും. ഇച്ചിരി ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ 2-3 ദിവസമായി ഇങ്ങനെ ഈ സേമിയ പായസം കഴിക്കാൻ തോന്നണം. ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട്, കുറേ ദിവസം എന്നല്ല, ഒരു 3-4 മാസമായിട്ട് ഞാൻ ഷുഗർ കട്ടാണ്. എന്റെ ശരീരത്തിൽ അത് കാണാനുണ്ട്, നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചില പീരീഡ്സിന്റെ ടൈമൊക്കെ ആവുമ്പോഴേക്കും ഇങ്ങനെ കഴിക്കാനൊക്കെ തോന്നും. നമുക്ക് തന്നെ നമ്മളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ നിന്ന് പോകും, ഇത് വെച്ച് നമ്മൾ ചിലപ്പോൾ നിർത്തും. പക്ഷെ നമുക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മ കണ്ണി കണ്ടൊക്കെ വാരി വലിച്ച് തിന്ന് നിന്ന് ലാസ്റ്റ് ഭയങ്കര വയറ് നിറഞ്ഞ് ആകെ ഇതിലും ഇരട്ടി തടി വെക്കുന്നതിലോട്ട് പോണേലും നല്ലതല്ലേ? ആ ഒരു ക്രേവിങ് വരുമ്പോ, ക്രേവിങ് തന്നെ എന്തുകൊണ്ടാണ്? നമ്മുടെ ബോഡിക്ക് അത് ആവശ്യമുണ്ട്, ഒരു പർട്ടിക്കുലർ സാധനം. എന്താ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ഇതാണ് എനിക്ക് വേണ്ടത്. നമുക്കിത് പയ്യെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഓക്കെ, ചെറിയ ഈ ഒരു പാത്രം മതി. നിങ്ങളിങ്ങനെ ഈ അടുപ്പത്ത് ഇത് വെച്ചിട്ടൊന്നും പോകരുത് കേട്ടോ, ചിലപ്പോ കരിഞ്ഞു പോകും. എനിക്ക് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് സേമിയൊക്കെ ഇതിനകത്തുണ്ട്, അത് മൈൻഡാക്കണ്ട. കുറച്ച് ഇതിനകത്ത് ലെഫ്റ്റ് ഓവേഴ്സ് കിടപ്പുണ്ട്, അത് നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. ആണ്. മാത്രമല്ല പഞ്ചസാരയില് ഉറുമ്പുണ്ടോ? ഈശ്വര, ഇത് ഞാൻ എന്ത് ചെയ്യും? അരിച്ചു നോക്കാം. അരിക്കാനായിട്ട് അരിപ്പ എവിടെ? അരിപ്പ.
അരിപ്പ് സ്റ്റക്കായി ഗൈസ്. നമുക്ക് അരിപ്പ് വെച്ച് അരിച്ചു നോക്കാം. നോവേ, ഇതിനി ഓരോ ഉറുമ്പുകളായിട്ടെടുത്ത് കളയല നടക്കും. എന്നാലും വലുതായിട്ട് ഉറുമ്പൊന്നുമില്ല. ഓക്കെ, നമുക്കിത് ഇവിടെ വയ്ക്കാം. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് ലൈറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ചധികം ഇരുന്നോട്ടെ. I think പഞ്ചസാര തീർന്നു. പായസം ഉണ്ടാക്കുമ്പോൾ എനിക്ക് പഞ്ചസാരയൊക്കെ വേണം, കാരണം പായസം ഇല്ലാത്ത പഞ്ചസാര എന്തെന്നാണ്. പക്ഷേ പഞ്ചസാര ഇല്ലാത്ത പായസം എന്തെന്നാണ്, എന്തൊക്കെ പറയാ. പുക വരാൻ തുടങ്ങി ഗൈസ്. കരിയാൻ പോയതാണ്. അങ്ങനെ കറക്റ്റായിട്ടൊക്കെ ചെയ്യണം. കണ്ടോ, കണ്ടില്ലേ? ഇതിനി ഒരു ബ്രൗൺ ലായിനി ആവണം. കാരമലൈസ് എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ നമ്മൾ വിളിക്കുന്ന പേര്. ഓക്കെ, എന്താണ് കാരമലൈസ്? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആക്ച്വലി എൻ്റെ ഫോണൊക്കെ ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് ആയിരിക്കുകയാണ്. എനിക്ക് എന്നെ തന്നെ ഇപ്പൊ ഫോണിൽ ക്യാമറ തുറക്കുമ്പോൾ ഒരു വിന്റേജ് ലുക്കിലാണ് വന്നത്. ഇപ്പൊ റെഡ് കളറൊക്കെ ഓറഞ്ച് കളറായിട്ട് കാണുന്നു. ഇപ്പൊ ഈ ഇട്ടേക്കണ പച്ച ഡ്രസ്സ് ഞാനൊരു വേറൊരു പച്ചയായിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത്. ആ കാരമലൈസ് ആയിട്ടുണ്ട്. പാലൊഴിക്കുമ്പോ ഒരു സ്ലൈമി പോലെ ആവും നമ്മുടെ ഇത് പഞ്ചസാര. കണ്ടില്ലേ? ഒരിടക്കൊരു ട്രെൻഡായിരുന്നു ഈ പിങ്ക് പായസം. പക്ഷെ അത് കാണാനുള്ള ഭംഗിയേ ഉള്ളൂ. പിങ്ക് പായസം എന്നും പറഞ്ഞ എല്ലാവരും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ബീട്രൂട്ടിന്റെ കളറും അല്ലെങ്കിൽ പുറത്തുനിന്ന് വേറെ കളറൊക്കെ മേടിച്ച് ഒഴിച്ച് പിങ്ക് ആക്കും. അങ്ങനെ ആക്കിയിട്ട് എന്താ, നമുക്ക് ടേസ്റ്റ് വേണ്ടേ? ഓക്കെ, നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്, ഈ പ്ലാസ്റ്റിക് നമുക്ക് കൊണ്ട് കളഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. പായസം ഇങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് നെയ്യൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഓൾമോസ്റ്റ് ഇത് തിള വന്നിട്ടാ നമുക്ക് ഇനി കുറച്ചും കൂടെ ഒന്ന് പൊങ്ങണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് തിളച്ച് പൊങ്ങി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ സേമിയോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിലും ചെറിയ സ്പൂൺ കിട്ടിയില്ലേ പായസം വെക്കാൻ എന്നോട് ചോദിക്കരുത്, എന്നെ കൊണ്ട് വയ്യ ഗൈസ്. ഞാനിപ്പോ പായസം ഇട്ട് കൊടുക്കും, പായസമല്ല നമ്മുടെ ഇത് ഇട്ട് കൊടുക്കാന്നാ എനിക്ക് തോന്നുന്നത്. വലിയ പാത്രമല്ലേ, ഇനി ഇത് കൂടുതൽ തിള നമ്മൾ പ്രതീക്ഷിക്കണ്ട, നമുക്ക് ഇട്ട് കൊടുക്കാം. യെസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഇട്ട് കൊടുത്തു. നമുക്കിനി പായസം ഓൾറെഡി ഫൈനലായിട്ടുണ്ട്. ഈ പാൽപ്പൊടി മിൽക്ക് മെയ്ഡ് ഹാക്ക് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് പായസത്തിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്കെന്നാ പായസത്തിന്റെ ആ ഒരു മിക്സ് തന്നെ എടുക്കാം അല്ലേ, വെള്ളം ഒഴിക്കണേലും. പണ്ട് പാൽപ്പൊടി കട്ട് തിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ ഗൈസ്. ഇപ്പൊ വലിയ ഇതൊന്നുമില്ല, ഭയങ്കര മധുരം കേട്ടോ. ഞാൻ രക്ഷ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒരു ലിക്വിഡാക്കി എടുക്കാം. ചൂട് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ ഒന്ന് ലായിനിയായി മിക്സായി വരുള്ളൂ. അതാണ് ഞാൻ ഇത്തിരി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ കുറച്ച് അതിനകത്ത് നിന്ന് ഒഴിച്ചത്. പായസത്തിന് എനിക്ക് തോന്നുന്നു മധുരം ഒരു നോർമൽ മധുരമായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചൊരു മധുരം കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം പഞ്ചസാര കുറവായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന പഞ്ചസാരയിലാണെങ്കിൽ ഉറുമ്പും. നമ്മളൊരു സാധനം ആഡ് ചെയ്യാൻ മറന്നു കേട്ടാ, ഏലക്ക. അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ, എന്താണ് മറന്നത്. ഈ പാല് ഈ പായസം ഇവിടെ, ഈ ഗ്ലാസ് ഇവിടെ തന്നെ വെക്കാം. നമുക്ക് പായസം റെഡി ആകുമ്പോ ഗ്ലാസ്സിലോട്ട് തന്നെ ഇട്ട് കുടിക്കാം. എന്താ ഒരു മണം. ഇതിന്റെ തോടിടണ്ട. ഇത് പിന്നെ പെസ്റ്റിസൈഡ് ഒന്നും അടിക്കാത്ത ഏലക്കയാണ് കേട്ടോ. വേണമെങ്കിൽ തോടിടാം, എന്നാ പിന്നെ ഇടാം. കാരണം ഇത് ഞങ്ങക്ക് വയനാട്ടിൽ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ വയനാട്ടിൽ നിന്ന് ആരോ വന്നപ്പോ കൊണ്ടു കൊടുത്തതാണ്, അവരുടെ ഒരു കൃഷി ചെയ്യാൻ നടത്തുന്നത്. അങ്ങനെ എന്തോ ഒരു ഹിസ്റ്ററി ഉണ്ട് ഇതിന്റെ പുറകിൽ. അവരോട് ഇട്ടേക്കാം. കുറച്ച് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുക, ഇത് ഭയങ്കരമായിട്ട് കുറുകി. ഇത്ര വെള്ളം ഇരുന്നോട്ടെ. ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരി ചൂടായി കഴിയുമ്പോ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ നമുക്ക് കുടിക്കണ പരിപാടിയിലോട്ട് കടക്കാം. എന്നിട്ടും കൂടെ ഒന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞ കഥ. ആദ്യമായിട്ട് ഇത് എടുക്കുമ്പോ ഒരു വട്ടപാത്രത്തിലാണ് എടുക്കണ്ടേ, അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും കുടിക്കാൻ പറ്റൂല. നമുക്കപ്പൊ ഇതായിട്ട് പോവാം.
അത് എൻജോയ് ചെയ്ത് കഴിക്കട്ടെ കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് എല്ലാം മറന്ന് ഈ വീഡിയോ ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ രാജമാണിക്യമൊക്കെ കണ്ട് ഇത് ഇങ്ങനെ ഇരുന്ന് കഴിക്കട്ടെ.